നമസ്കാരം. China എന്തുകൊണ്ടാണ് അവർ Ladakh ഇലെ ഇന്ത്യൻ അതിർത്തി മേഖലകളിൽ കടന്നുകയറിയ പല സ്ഥലങ്ങളിൽ നിന്നും പെട്ടെന്ന് തന്നെ പിന്മാറിയത് എന്നാണ് എല്ലാവരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് മിലിറ്ററി ഈ അതിർത്തി പ്രദേശങ്ങളിൽ കടന്നു കയറിയതിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ 18ഓളം മീറ്റിംഗ് നടത്തിയെങ്കിലും അന്നൊന്നും പിന്മാറാൻ തയ്യാറാകാത്ത സ്ഥലങ്ങളിൽ നിന്നും തന്നെയാണ് ഈയിടെ ചൈനീസ് മിലിറ്ററി ഏകപക്ഷീയമായി പിന്മാറിയത്. ചൈനീസ് മിലിറ്ററിയുടെ ഏകപക്ഷീയമായ പിന്മാറ്റത്തിനുള്ള പ്രധാന കാരണം ചൈനീസ് ഗവൺമെൻറ് ഇന്ത്യൻ മിലിറ്ററിയെയും ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അന്താരാഷ്ട്ര നയങ്ങളെയും ഭയക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. ചൈനീസ് മിലിറ്ററി Ladakh ഇലെ അതിർത്തി പ്രദേശങ്ങളിൽ കടന്നു കയറിയതിനു ശേഷം ഇന്ത്യൻ ഗവൺമെൻറ് ചൈനീസ് ഗവൺമെൻറ്റുമായുള്ള നയതന്ത്ര ബന്ധം വളരെ കുറച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യയും ചൈനയുമായുള്ള ഡയറക്റ്റ് വിമാന സർവീസ് പോലും ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. അതുകൂടാതെ ചൈനീസ് മിലിറ്ററിയുടെ നെടും തൂണായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന 232ഓളം ചൈനീസ് ആപ്പുകളെയും India നിരോധിച്ചിരുന്നു. ഇന്ത്യയുടെ ഈ നിരോധനം മൂലം ചൈനീസ് എക്കണോമിക്ക് വലിയ നാശനഷ്ടമാണ് സംഭവിച്ചത്. ഒരു കാലത്ത് China പുച്ഛിച്ചു തള്ളിയ QUAD എന്ന മിലിറ്ററി സഖ്യം ഇപ്പോൾ ചൈനക്കെതിരെ ഫലപ്രദമായി പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ചൈനക്ക് കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങിയിരിക്കുന്നത്. അമേരിക്കയും ജപ്പാനും ഓസ്ട്രേലിയയും അതുപോലെ ഇന്ത്യയും ചേർന്നുള്ള QUAD സഖ്യം ഇൻഡോ പസഫിക്കിലും South China സീയിലും ചൈനയുടെ നാവിക മേധാവിത്വത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യയെ മുന്നിൽ നിർത്തി ചൈനക്കെതിരെ പ്രവർത്തിക്കുന്ന QUAD സഖ്യം ചൈനീസ് മിലിറ്ററിക്ക് ഭാവിയിൽ വലിയ ഭീഷണി സൃഷ്ടിക്കും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ചൈനീസ് മിലിറ്ററി Ladakh ഇൽ അവർ കടന്നുകയറിയ പ്രദേശങ്ങളിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറായിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര നയതന്ത്ര നിരീക്ഷകന്മാരും അതുപോലെ മിലിറ്ററി നിരീക്ഷകന്മാരും വ്യക്തമാക്കുന്നത്.